ഉമ്മ, ഞങ്ങൾ പാത്തുത്താത്ത വിളിക്കുന്നു. ആ, ദേ. നോക്കി, വേഗം സംസാരിച്ച് ഇങ്ങനെ എനിക്ക് തരണം കേട്ടോ. ഇന്ന് മുഴുവനും സംസാരിച്ചിരിക്കും. ഹലോ, സലാം അലൈക്കോ. എന്താ പാത്തു വർത്താനൊക്കെ? സുഖം തന്നെയല്ലേ? ഓ, അയറ് സുഖായിട്ട് പോണ്. ഓ, നോമ്പൊക്കെ ഉഷാറന്നെ. ഏ, നോമ്പറേ? ഞാനിപ്പ അങ്ങനെ നോമ്പ് തുറക്കാനൊന്നും പോവലില്ല, പണ്ടത്തെ ആയിരുന്നല്ല. ഞാൻ വീട്ടിൽ തന്നെ, നമ്മളെ ഓത്തും വെയ്ത്തൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കലെന്നെ. ആ, പിന്നെന്തൊക്കാ വർത്താനോ? എന്റെ മരുമോളുണ്ടോ വീട്ടിൽ? ആ, ഓൾ ഇവിടെ തന്നെയാണ്. ഓക്ക് ഇവിടെ നിക്കാനാ ഇഷ്ടോ. ആ, ഇവിടെ തന്നെയാണ് ഉണ്ടാവൽ. ആ, അത് ശരി. അതിന് ഇപ്പത്തെ കുട്ടികളെങ്ങനെ അപ്പിയാപ്പിളമാരെ വീട്ടിൽ നിക്കാനും ഓൾക്ക് വല്ല താല്പര്യമുണ്ടോ? ഓരോ ഓരോ വീട്ടിൽ തന്നെ അല്ലേ നിക്കാ. ആ, അതൊന്നും പറയണ്ട, അതൊക്കെ ഒരു കഥയാണ്. ഇഞ്ച മരുമോൾ നല്ലൊരു പെൺകുട്ടിയാണ്. ആ, ഭക്ഷണം ഹയറാക്കി. അതന്നെ. പെരുന്നാൾ ഡ്രസ്സോ? ആ, പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്ത് ഇവിടുത്തെ കുട്ടികളെ വാപ്പെടുത്ത് പിന്നെ കുട്ടികളൊക്കെ എടുത്ത്. ഞാൻ പറഞ്ഞു എന്തിനാ ഇങ്ങനെ പഠിച്ചോനെ മറന്നൊരു എടുക്കൽ, എനിക്കുണ്ടല്ലോ ഇവിടെ. ഞാൻ പറഞ്ഞാലൊന്നും കേക്കൂല, ഓര് ഇങ്ങനെ എടുക്കുമോ, എന്ത് പറയാനാണ്. ആ, ഈ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ്ട്. അനക്ക് പിന്നെ എപ്പോഴും പോക്കന്നല്ലേ ഉള്ളു, നോമ്പായാലും അല്ലാത്തപ്പോഴും. എന്തായാലും നടക്കട്ടെ. ആയിക്കോട്ടെ, അസ്സലാമലൈക്കും. ഓളൊരു നോമ്പറക്ക് വിളിക്കൽ. മനുഷ്യന് ഇവിടെ ഒരു നോമ്പറില്ലെങ്കിൽ ഉള്ളിൽ തന്നെയാണ്. പെരുന്നാൾക്കൊക്കെ ഓൾ ഡ്രസ്സ് എടുത്ത് അമ്മ എപ്പോഴാ പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുക്കൽ? ആ ഒരു ചിന്ത ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ? അവിടെ പറയണം. ഇത് പണിയെടുത്ത് ഇങ്ങനെ ഇരിക്കൽ തന്നെ എന്റെ ഒരു സൊഹലി. എന്ത് ചെയ്യാനാ? ഉം.